ما قرأناه وما صليناه وما صلناه هذه ودي ثم صلا ورحمة عزلا لبركة شاملة وقبولة ومرضية منا إلى حضرة سيدنا الشفع إلى وآخر أيدينا وثمرة فؤادنا مصطفى ربنا محمد صلى الله عليه وسلم اللهم أعطهم المسير الثابت ثمين الثابت الرفيع وقافروا مكانهم هو الذي وعدته ورزقنا شفاعته يوم القيامة إنك لا تخلف لا أيوة. اللهم أرزقنا في الدنيا غيارته وفي الاخره شفاعته وفي القلب محبته وفي المنام رؤيته ولا تهل النار يته وغير ذنوب اللهم بطل غيته وباطنيته وروحانيته وجسمانيه وشيطانيه وجنيته وعلمه وصيته يا رب العالمين. ارحم الراحمين يا ربي. സതസ്സിൽ വെച്ച് ഞങ്ങൾ സ്വീകരിക്കണമല്ലോ ഞങ്ങള് ഞങ്ങൾ പറഞ്ഞതിനെ സ്വീകരിക്കണമല്ലോ നിങ്ങൾക്ക് തന്നെ സ്വീകരിക്കണമല്ലോ മുത്തുമണിയിൽ പാവങ്ങള ഒരുപാട് വിഷമങ്ങളുള്ളവരാ ഒരുപാട് പ്രയാസങ്ങളുള്ളവരാ എല്ലാ വിഷമങ്ങളും

குடும்பத்தில் சமானம் நல்ல மக்களை கொண்டு சமாதானம் நல்லாக்கொண்டு சமாதானம் நல்ல மருமா கொண்டு சந்தோஷம் மறுமக்கள கொண்டு சமாதானம் நல்ல ஏறு மக்களக் கொண்டு சமாதானம் நல்ல ஒரு பாகத்திலான அது எடுக்க

ും രോഗികളാണ് എ എല്ല രോഗവും ട്യൂമർ ഉള്ളവരുണ്ട് തലവേദന എന്നവരുണ്ട് മൈഗ്രൈൻ ഉള്ളവരുണ്ട് ചെന്നിക്കുത്തുള്ളവരുണ്ട് തലയിൽ മറ്റു പ്രയാസങ്ങളുള്ളവരുണ്ട്

ഗർഭപാത്ര ുള്ളവരുണ്ട് ഗർഭപാത്തിൽ കുമലകൾ ഉള്ളവരുണ്ട് ഗർഭപാത്തിൽ താങ്ങുപോകുന്നവരുണ്ട് ഗർഭപാത്രത്തില് ക്യാൻസർ ഉള്ളവരുണ്ട് ഗർഭപാത്ര ലത്തം ലെട്ട് ഒഴിച്ച് ഗ്രീനിക്കിന്റെ രോഗങ്ങളുള്ളവരുണ്ട് ഊര വേദനിക്കുന്നവരുണ്ട് ഊരോപ്പറേഷൻ പറഞ്ഞവരുണ്ട് മൂത്രാശയ രോഗങ്ങളുള്ളവരുണ്ട് മുട്ടി വേദനിക്കുന്നവരുണ്ട് അപവാദമുള്ളവരുണ്ട് വരുണ്ട് ചുരുവാദമുള്ളവരുണ്ട് ലാഹുവെ അവരുണ്ട് ലാഹുവെ പല രോഗങ്ങളും കിടപ്പിലായവരുണ്ട് ലാഹുവെ വെള്ളപ്പാട് വന്നവരുണ്ട് ലാഹുവെ പസര് വന്നവരുണ്ട് സമാധാനം നൽകണല്ലോ നിങ്ങളെ മക്കളെ നന്നാക്കണോ നിങ്ങളെ മക്കളെ നന്നാക്കണല്ലോ ഒരു ഉമ്മ വന്നിട്ട് പറയാ എന്റെ മകനെ കല്ല് കുടിച്ച് വന്നിട്ട് എന്നെ തല്ലുത്തങ്ങളേ എനിക്ക് പോകാൻ പോയൊരു സ്ഥലമല്ല ഒരു മകനാണ് തന്നെ പോലെ നോക്കി ഉലർത്തിയത് ഞങ്ങളെ മക്കൾക്ക് നല്ല ബുദ്ധി നൽകരു നിങ്ങളെ മക്കളെ നന്നാക്കണല്ല ഞങ്ങളെ മക്കളെ നന്നാക്കണല്ല നിങ്ങളെ മരുമക്കളെ നന്നാക്കണല്ലോ ഞങ്ങളെ പേരെ മക്കളെ നന്നാക്കണല്ല ഞങ്ങള് ഭർത്താക്കന്മാരെ നന്നാക്ക നോക്കുന്ന മക്കളാക്കണല്ലോ ഞങ്ങളെ ഭർത്താക്കന്മാരെ നന്നാക്കണല്ലോ

വര് കടങ്ങളെ വിട്ടാതെ സമ്പത്ത് പ്രയാസങ്ങളെ മാറ്റി കൊടുക്കണല്ലോ പ്രവാസികൾക്ക് എന്തൊക്കെ വിഷമങ്ങളുണ്ടോ മാറ്റി കൊടുക്കണല്ലോ ഒരാളെ മുന്നിൽ ചെന്ന് യാജിക്കണ്ടൊരവസ്ഥ വരുത്തല്ലോട്ടെ സമാധാനം നൽകണല്ലോ സന്തോഷം നൽകണല്ലോ കടക്കാരനായി മരിപ്പിക്കല്ലേ കടലിൽ പോയി മീൻ പിടിച്ച് ജീവിക്കുന്നവരുണ്ട് മനീഷത്ത് നൽകണല്ലോ വാഹനം ഓടിച്ച് ജീവിക്കുന്നവരുണ്ട് വടക്കത്ത് നൽകണല്ലോ അപകട മരണങ്ങള് തെരല്ലേ ഏറ്റവും നല്ല മരണങ്ങൾ തെരല്ലോ വോട്ടിൽ നിന്ന് ഞങ്ങളെ മൊതശരീരോ െടുക്കേണ്ട ഒരവസ്ഥ വരുത്തല്ലറപ്പോ ഞങ്ങളുടെ മക്കൾക്കും ഞങ്ങളെ ഒരാൾക്കും ചെയ്യേണ്ട മനസ്സ് തരുന്ന സ്ഥലം ഇവിടെ വന്നൂടെ എന്ത് ഉദ്ദേശങ്ങളുണ്ടെങ്കിലും തിരിച്ച് ബൂത്ത് എത്തുമ്പോഴത്തേക്ക് സന്തോഷം നൽകണല്ലോ സമാധാനം നൽകണല്ലോ ആ തേന് കുറിച്ചതിന്റെ പരക്കരുമുണ്ട് രോഗം

குடும்பம் அவர் ஒருமிப்பிக்க ஒருபாடு தூரத்து நின்று கொடைக்காடு சதா திருப்பெடுத்தேங்களோட என்ன நெய்ந்து வச்சு வந்தவரான மனசில் ஒருபாடு முறாத நம்ம நடக்கிறது மாத்திரம்